ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്യാർഡ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ITI യോഗ്യതയുള്ളവർക്ക് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ Subscribe ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന കൊച്ചിൻ ഷിപ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ ടെക്നീഷ്യൻ ട്രേഡ് അപ്രന്റീസ് എന്ന പോസ്റ്റുകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. 29/10/2025 മുതൽ 15/11/2025 വരെ ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ITI, VHSC തുടങ്ങിയ യോഗ്യത ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഒരു വർഷമായിരിക്കും അപ്രന്റീസ്ഷിപ്പ് കാലാവധി വരുന്നത്. ITI യോഗ്യത ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്ന ട്രേഡുകൾ പരിശോധിക്കാം. ഇലക്ട്രീഷ്യൻ ട്രേഡിൽ 42 ഒഴിവുകളാണുള്ളത്. Fitter 32, welder 42, machinist 8, electronic mechanic 13, instrument mechanic 12, draughtsman mech 6, draughtsman civil 4, painter 8, mechanic motor vehicle 10, sheet metal worker 42, shipwright wood carpenter wood work technician എന്നീ പോസ്റ്റിലേക്ക് 18, mechanic diesel 10, pipe fitter or plumber പോസ്റ്റിലേക്ക് 32, refrigeration and air conditioning mechanic, refrigeration and air conditioning technician 1, marine fitter 20 എന്നിങ്ങനെ ITI ട്രേഡുകളിലായിട്ട് 300 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. എല്ലാ പോസ്റ്റിലേക്കും 11,000 രൂപയായിരിക്കും മന്ത്ലി സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത്. VHSC യോഗ്യതയുള്ളവർക്ക് വന്നിട്ടുള്ള അവസരങ്ങൾ നോക്കാം. Accounting and taxation accounts executive എന്ന പോസ്റ്റിലേക്ക് ഒരൊഴിവ്, basic nursing and palliative care general duty assistant എന്ന പോസ്റ്റിലേക്ക് 1, customer relationship management office operation executive 2, electrical and electronic technology electrician domestic solution 1, food and restaurant management craft baker 3 എന്നിങ്ങനെ 8 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഈ പോസ്റ്റുകളിലേക്കും 11,000 രൂപയാണ് സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പരിശോധിക്കാം. ITI പോസ്റ്റുകളിലേക്ക് 10-ാം ക്ലാസ് വിജയവും അതാത് ട്രേഡിലുള്ള ITI NTC സർട്ടിഫിക്കറ്റുമാണ് യോഗ്യതയായിട്ട് വരുന്നത്. ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് VHSC certificate ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 18 വയസ്സാണ് മിനിമം ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. 15/11/2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. ഈ പോസ്റ്റിലേക്ക് മാക്സിമം ഏജ് ലിമിറ്റ് ഇല്ല. കേരളത്തിൽ സ്ഥിരതാമസമുള്ള ആളായിരിക്കണം. ഒരു വർഷമാണ് ട്രെയിനിങ് കാലാവധി വരുന്നത്. ഈ പോസ്റ്റിലേക്ക് എക്സാം ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ക്വാളിഫിക്കേഷൻ ലഭിച്ചിട്ടുള്ള മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം വരുന്നത്. ഈ പോസ്റ്റിലേക്ക് അപ്ലിക്കേഷൻ ഫീ യാതൊന്നും തന്നെ വരുന്നില്ല. ഈ പോസ്റ്റിലേക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്.
അതിൻ്റെ എല്ലാ സ്റ്റെപ്പുകളും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ച് നോക്കാവുന്നതാണ്. 29/10/2025 മുതൽ ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി 15/11/2025 ആണ്. അപ്പോൾ ITI VHSC യോഗ്യതയുള്ളവർക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ അപ്രൻറ്റിസ്ഷിപ്പ് ചെയ്യുവാൻ വന്നിട്ടുള്ള ഒരവസരമാണിത്. ITI അപ്രൻറ്റിസിന് അപ്രൻറ്റിസ്ഷിപ്പ് കഴിഞ്ഞാലും ഫർദർ ട്രെയിനി എന്ന പോസ്റ്റിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ITI കഴിഞ്ഞ് നല്ലൊരു വർക്ക് എക്സ്പീരിയൻസും ഇൻഡസ്ട്രി എക്സ്പീരിയൻസും ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. യോഗ്യതയുള്ളവരെല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.